ഹലോ, ഇന്ന് നമുക്ക് white rose എന്ന തമിഴ് സിനിമയുടെ കഥ നോക്കിയാലോ? സിനിമയുടെ ചുരുക്കം എന്തെന്നാൽ, നായികയായ ദിവ്യ, അവൾക്കൊരു മകളുണ്ട്. ഭർത്താവ് ഗൾഫിൽ നിന്നും വന്നപ്പോൾ ഒരിക്കൽ രാത്രി ദിവ്യയെയും മകളായ ദിയയും കൊണ്ട് കറങ്ങാൻ പോയി. എന്നാൽ ആ രാത്രി തന്നെ പോലീസും തീവ്രവാദികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഒരു ബുള്ളറ്റ് ദിവ്യയുടെ ഭർത്താവിന് കൊണ്ടു. അദ്ദേഹം അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. ഭർത്താവ് വാങ്ങിയ കടം തിരിച്ചടയ്ക്കാതായപ്പോൾ ദിയയെ പലിശക്കാർ തട്ടിക്കൊണ്ടുപോയി. കാശ് കൊടുത്തില്ലെങ്കിൽ കുഞ്ഞിനെ വിൽക്കുമെന്നവർ ഭീഷണിപ്പെടുത്തി. കാശിനു വേണ്ടി ഒടുവിൽ ദിവ്യ കോൾഗേളായി. എന്നാൽ അവളുടെ ആദ്യത്തെ കസ്റ്റമർ ഒരു സൈക്കോയായിരുന്നു. അതിനുശേഷം ദിവ്യയ്ക്ക് എന്ത് സംഭവിച്ചു, ദിയയെ രക്ഷിച്ചോ എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ രാത്രി ഒരു കോൾ ഗേൾ റോഡിൽ നിൽക്കുകയാണ്. ഒരു കാറിൽ വന്നയാൾ അവളെ കൂട്ടിക്കൊണ്ടുപോകും. അതിനുശേഷം ഒരു റൂമിൽ രണ്ടാളും കെട്ടിപ്പിടിച്ച് കിടക്കവേ അയാളാണെങ്കിലോ അവൾ അറിയാതെ മയക്കുമരുന്ന് അവളുടെ കഴുത്തിൽ കുത്തിവെക്കും. മയങ്ങി അവളെ ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വലിച്ചു കൊണ്ടുപോയ അയാളാണെങ്കിലോ അവളെ ഒരു ടേബിളിൽ കിടത്തി കഴുത്ത് വെട്ടാനായി ഒരുങ്ങും. അടുത്ത ദിവസം ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കഷ്ണങ്ങളാക്കി മുറിക്കപ്പെട്ട രീതിയിൽ പാലത്തിനടിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. അവളെ കൊന്നത് ഒരു സൈക്കോയാണ്. അവളുടെ ചൂണ്ടുവിരൽ മുറിക്കപ്പെട്ട രീതിയിലായിരുന്നു. സമാനമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടന്നതിനാൽ അയാൾ തന്നെയാകും ഇതിന് പിന്നിലെന്ന് പോലീസ് എത്തിച്ചേരും. അതിനുശേഷം കോൾഗേളായ ദിവ്യയെ കാണിക്കും. അവളൊരു ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. ദിവ്യ അവൾ എങ്ങനെയാണ് ഈ രീതിയിൽ എത്തിയതെന്ന് ചിന്തിക്കും. ദിവ്യയുടെ ഭർത്താവായ അഷ്റഫ് ദുബായിൽ നിന്ന് വന്നു. അങ്ങനെ അഷ്റഫും ദിവ്യയും മകളായ ദിയയും കൂടി ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായി പോയി. അന്ന് ദിവ്യയുടെ ബർത്ത്ഡേ ആയതിനാൽ ഹോട്ടലിൽ വെച്ച് തന്നെ സർപ്രൈസായി കേക്ക് നൽകി. അഷ്റഫിന്റെ പ്ലാനായിരുന്നു അത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷത്തോടെ അവർ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. വരുന്ന വഴിയിൽ പോലീസാണെങ്കിലോ ഒരു തീവ്രവാദിയെ കീഴടക്കുവാനായി ശ്രമിക്കുകയായിരുന്നു. അതുവഴി വരികയായിരുന്ന അഷ്റഫിന് വെടിയേറ്റു. അഷ്റഫാണെങ്കിലോ ദിവ്യയുടെയും മകളുടെയും മുന്നിൽ വെച്ച് മരിച്ചു. പോലീസ് അക്കാര്യം പുറത്തറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് കരുതി അഷ്റഫിന്റെ പേര് തീവ്രവാദികളുടെ ലിസ്റ്റിൽ ചേർത്തു. അഷ്റഫ് മരിച്ച് ദിവസങ്ങൾ കടന്നു പോകെ ദിവ്യയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. വീടിന്റെ വാടക അടയ്ക്കാതായപ്പോൾ ഹൗസ് ഓണർ വന്ന് പ്രശ്നമുണ്ടാക്കുവാനായി തുടങ്ങി. എന്നാൽ അവളുടെ ഫ്രണ്ടായ കോൾ സെന്ററിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ് കാശ് കൊടുത്ത് ആ പ്രശ്നം സോൾവ് ആക്കിയതും. എന്നിട്ടവൾ ദിവ്യയോട് ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, നീ മുന്നോട്ട് ജീവിക്കണമെന്ന് അവളെ ഉപദേശിക്കും. ദിവ്യയാണെങ്കിലോ അവളുടെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോകും. എന്നാൽ അവർ അവളെ വീട്ടിൽ കയറ്റില്ല. കാരണം എന്തെന്നാൽ അന്യമതക്കാരനെ പ്രണയിച്ചൊളിച്ചോടിയ മകളെ അവർ മരിച്ചെന്ന് കരുതിയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അങ്ങനെ ദിവ്യ ഒരു സൂപ്പർ മാർക്കറ്റിൽ ബില്ലടിക്കുവാനായി ജോലിക്ക് കയറി. ഒരിക്കൽ മകൾ സ്കൂൾ വിട്ട് സൂപ്പർ മാർക്കറ്റിലേക്കും എത്തി. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാനായി പറഞ്ഞപ്പോൾ മകൾ പുറത്തിരുന്നു. ദിവ്യ വന്ന് നോക്കിയപ്പോഴോ മകളെ കാണുന്നില്ല. കുറച്ചുനാൾ മുമ്പ് ദിവ്യയും ഭർത്താവും ചേർന്ന് പലിശക്കാരനിൽ നിന്ന് കടം വാങ്ങി. പലിശ പോലും തിരിച്ചടയ്ക്കാതായതിനാൽ അയാൾ തട്ടിക്കൊണ്ടുപോയതാണ് കുഞ്ഞിനെ. ദിവ്യ പലിശക്കാരനെ കാണാനായി എത്തിയിട്ട് കുറച്ചു ദിവസത്തിനകം ഞാൻ കാശ് തിരികെ അടയ്ക്കാമെന്ന് പറയുമ്പോഴോ പറ്റില്ല, 2 ദിവസത്തിനകം നീ കാശ് തന്നില്ലെങ്കിൽ നീ നിന്റെ മകളെ മറന്നേക്ക്, അവളെ ഞാൻ വിൽക്കുമെന്നും അയാൾ പറഞ്ഞു.
എന്ത് ചെയ്യണമെന്നറിയാതെ ടെറസിൽ നിന്നും കരയുകയായിരുന്നു ദിവ്യ. അപ്പോൾ കോൾ സെന്ററിൽ ജോലി ചെയ്യുകയായിരുന്ന പെൺകുട്ടി അവിടേക്ക് വന്നിട്ട് കാര്യം തിരക്കും. എല്ലാം കേട്ട ആ പെൺകുട്ടി പറയും, നീ വിചാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് നിനക്ക് കാശൊപ്പിക്കാം. ഞാൻ കോൾ സെന്ററിലല്ല യഥാർത്ഥത്തിൽ ജോലി ചെയ്യുന്നത്, ഞാനൊരു കോൾ ഗേളാണ്. വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. നല്ലതാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുമെന്ന് അവൾ പറയും. അതിന് ദിവ്യ സമ്മതിക്കും. അങ്ങനെ ആ പെൺകുട്ടി അവളെ കുമാർ എന്ന ബ്രോക്കറിനെ പരിചയപ്പെടുത്തി. ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കണം, ഒരു റെഡ് കാറുമെന്നും കുമാർ പറഞ്ഞ് ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് അവൾ ബസ് സ്റ്റാൻഡിലേക്കും എത്തിയത്. പറഞ്ഞതുപോലെ തന്നെ റെഡ് കാറ് വന്നു. അതിൽ ദിലീപ് എന്ന പേരുള്ള ഒരാളായിരുന്നു ഉണ്ടായിരുന്നത്. ദിലീപിനൊപ്പം ഒഴിഞ്ഞ വീട്ടിലെത്തിയ ദിവ്യ ബാത്റൂമിൽ കയറി. അവൾക്ക് നല്ല സങ്കടമുണ്ട്. ഫ്രഷ് ആകുവാനാണെന്ന് കള്ളം പറഞ്ഞാണ് കയറിയത്. അവളുടെ മനസ്സിലാകെ വിഷമം. എന്നിട്ടവൾ ഭർത്താവ് ഗിഫ്റ്റ് ചെയ്ത മോതിരം ഊരി മാറ്റുവാനായി നോക്കിയപ്പോൾ അത് കയ്യിൽ നിന്നും താഴേക്ക് വീണു. മോതിരമെടുക്കാൻ കുനിഞ്ഞ ദിവ്യ ഒരു പെൺകുട്ടിയുടെ വെട്ടപ്പെട്ട നിലയിൽ കിടക്കുന്ന ചൂണ്ടുവിരൽ കാണും. അത് കണ്ടവൾ ഒരുപാട് പേടിച്ചു. ദിവ്യ എന്നിട്ട് പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചിട്ട്, ഞാൻ അറിയാത്ത ഒരാൾക്കൊപ്പം കാറിൽ കയറിപ്പോയി. അയാളുടെ വീട്ടിലെത്തിയപ്പോൾ ഒരു പെൺകുട്ടിയുടെ ചൂണ്ടുവിരൽ മുറിഞ്ഞു കിടക്കുന്നത് ഞാൻ കണ്ടു. അതൊക്കെ കേട്ട പോലീസ്, നിങ്ങൾ എന്തിനാ അറിയാത്ത ആളിന്റെ കാറിൽ കയറിയത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പറയാം, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണമെന്ന് ദിവ്യ പറയും. മകളെ പലിശക്കാരൻ കടത്തി വെച്ചിരിക്കുകയാണ്, കാശടച്ചില്ലെങ്കിൽ എന്റെ മകളെ വിൽക്കുമെന്നും അവൾ പറഞ്ഞ് കരയും. അത് കേൾക്കുമ്പോൾ നിങ്ങളെയും മകളെയും ഞങ്ങൾ രക്ഷിക്കാമെന്ന് പോലീസ് ഉറപ്പു നൽകി. എന്നിട്ട് ദിവ്യയുടെ ലൊക്കേഷനൊക്കെ ട്രേസ് ചെയ്യാനായി നോക്കും. പക്ഷേ ദിവ്യയ്ക്ക് റേഞ്ച് ഇല്ലാത്തതിനാൽ പറ്റുന്നില്ല. ദിവ്യയുടെ ഫോൺ നമ്പറിന്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോഴോ മുൻപ് തീവ്രവാദികളുടെ കൂട്ടത്തിൽ മരണപ്പെട്ട നിരപരാധിയായ അഷ്റഫിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തത് പോലീസിന് മനസ്സിലാകും. ദിവ്യ അഷ്റഫിന്റെ വൈഫാണെന്നും അവർക്ക് മനസ്സിലായി. ദിവ്യയുടെ ഫോണിൽ അവസാനമായി വിളിച്ചത് ബ്രോക്കറിന്റെ നമ്പരായിരുന്നു. ആ നമ്പറിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നമ്പറിന്റെ ഓണറിനെ കാണാനായി എത്തും. ബ്രോക്കർ കുമാറായിരുന്നു അത്. ദിവ്യയെ പറ്റി തിരക്കുമ്പോൾ ദിവ്യയെ ഒരാൾക്കൊപ്പം പറഞ്ഞു വിട്ടു. അവളുടെ മറ്റ് ഡീറ്റെയിൽസോ അയാളുടെ ഡീറ്റെയിൽസോ ഒന്നും അറിയില്ല, അയാളുടെ നമ്പർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ ഒരാളിന്റെ നമ്പർ കൊടുക്കും. ആ നമ്പറിൽ വിളിച്ചിട്ട് കോൾ പോകുന്നില്ല, സ്വിച്ച് ഓഫ് ആയിരുന്നു. മറ്റൊരു വശത്ത് ദിലീപ് ആണെങ്കിലോ ബാത്റൂമിന്റെ ഡോറിൽ തട്ടുകയാണ്. ഫ്രഷ് ആയിട്ട് വരാമെന്ന് ദിവ്യ പറഞ്ഞിരിക്കുകയാണല്ലോ. പേടിച്ച് ദിവ്യ കൺട്രോൾ റൂമിലേക്ക് വീണ്ടും വിളിച്ചു. അയാൾ ഡോറിൽ മുട്ടുകയാണ്, എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് അവൾ കരയും. ദിലീപ് കതക് തുറന്ന് അകത്ത് കയറിയതും ദിവ്യയാണെങ്കിലോ കയ്യിൽ കിട്ടിയത് വെച്ച് ദിലീപിന്റെ തലയിലേക്ക് അടിക്കും. എന്നിട്ടവൾ ഇറങ്ങിയോടും. പോലീസ് അവളോട് കയ്യിൽ കിട്ടുന്നത് വെച്ച് അയാളുടെ തലയ്ക്കടിക്കാനായി പറഞ്ഞിരുന്നു. മെയിൻ ഡോർ തുറക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. അപ്പോൾ ദിലീപാണെങ്കിലോ കയ്യിലൊരു ചുറ്റികയുമായി എത്തി അവളുടെ തലയിലേക്ക് എറിയും. തലയിൽ ചുറ്റിക കൊണ്ട് രക്തം വാർന്ന് ദിവ്യയുടെ ബോധം പോയി അവൾ തറയിൽ വീഴും.
ദിവ്യയുടെ കാലിൽ വലിച്ചിഴച്ച് അയാൾ കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ഫോൺ ഓൺ ചെയ്ത ദിലീപ് കാറുമെടുത്ത് പുറത്തേക്ക് പോകും. ദിലീപാണെങ്കിലോ ദിവ്യയെ ഒരു ഒഴിഞ്ഞിടത്ത് കെട്ടിയിട്ടിട്ടാണ് പോയത്. ദിലീപിന്റെ ഫോൺ ഓൺ ആക്കിയത് മനസ്സിലാക്കി ലൊക്കേഷൻ കണ്ടെത്തിയ പോലീസ് ഇൻസ്പെക്ടർ ദിലീപ് ഉള്ളിടത്തെത്തി. കോൾ ചെയ്തപ്പോഴോ ദിലീപ് ഫോൺ എടുത്തു. ദിലീപിനെ ഇൻസ്പെക്ടർ പിടികൂടുവാനായി നോക്കിയപ്പോഴോ ദിലീപ് ഓടി. ഒടുവിൽ ദിലീപിനെ പിടികൂടുവാനായി നോക്കവേ ഇൻസ്പെക്ടറിനെ അവൻ കുത്തി. എന്നാൽ ഇൻസ്പെക്ടർ ദിലീപിനെ വെടിവെച്ചു. ദിലീപിനെയും ഇൻസ്പെക്ടറിനെയും ഹോസ്പിറ്റലിലെത്തിച്ചു. ഹോസ്പിറ്റലിലായിരുന്ന ഇൻസ്പെക്ടറിനോട് മറ്റൊരു പോലീസ് എന്തിനാ ഇത്ര റിസ്ക് എടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി അഷ്റഫിന്റെ വൈഫാണെന്ന കാര്യം ഇൻസ്പെക്ടർ പറയും. അവർക്കറിയാമല്ലോ അഷ്റഫ് നിരപരാധിയാണെന്ന്. പോലീസ് പലിശക്കാർ കൊണ്ടുപോയ കുട്ടിയെ അന്വേഷിക്കുവാനായും തീരുമാനിച്ചു. എന്നാൽ മറ്റൊരു വശത്ത് ICUവിലായിരുന്ന ദിലീപിനെ കണ്ട ഡോക്ടറാണെങ്കിലോ അലറി വിളിക്കുകയാണ്. അതിന് കാരണം ദിലീപിന്റെ പാസ്റ്റാണ്. ദിലീപ് ഈ ഡോക്ടറിനൊപ്പമായിരുന്നു MBBSന് പഠിച്ചിരുന്നതും. ആ ഡോക്ടർ പോലീസ് ഇൻസ്പെക്ടറിനോടും മറ്റൊരു ഡോക്ടറിനോടും ദിലീപിനെ പറ്റി പറയുകയാണ്. പഠിച്ചിരുന്ന സമയത്ത് ദിലീപിന് സ്വാതി എന്നൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. പക്ഷെ അവൾക്ക് സന്ദീപ് എന്ന പയ്യനെയായിരുന്നു ഇഷ്ടം. അതറിഞ്ഞ ദിലീപ് സന്ദീപിനെ ഒരുപാട് തല്ലി. സ്വാതിക്കാണെങ്കിലോ ദിലീപിനെ ഇഷ്ടമല്ല, ഇനി ശല്യം ചെയ്യരുത് എന്ന് ദിലീപിനോട് പറഞ്ഞതിനാൽ ദിലീപിന് സ്വാതിയോട് ദേഷ്യമായി. പഠിക്കുന്ന സമയത്തെ ആരുമായും മിണ്ടാത്ത ആളായിരുന്നു ദിലീപ്. ഒരിക്കൽ സ്വാതിയെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന പേരിൽ ഹോസ്പിറ്റലിലേക്ക് ദിലീപ് കൊണ്ടുവന്നു. അത് ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ ദിലീപ് കൊല്ലുവാൻ ശ്രമിച്ചതാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ അവളെ രക്ഷിക്കാനായില്ല. മോർച്ചറിയിലായിരുന്ന സ്വാതിയുടെ ഡെഡ് ബോഡിയുടെ അടുത്തെത്തിയ ദിലീപാണെങ്കിലോ അവളുടെ കൈയെടുത്ത് അവന്റെ മുഖത്തേക്ക് വെക്കും. അതേസമയം മോർച്ചറിയിൽ ജോലി ചെയ്യുന്ന ആൾ വന്നതിനാൽ ദിലീപ് ഓടിക്കളഞ്ഞു. എന്നാൽ അയാളാണെങ്കിലോ സ്വാതിയുടെ ഡെഡ് ബോഡിയുമായി സെക്സിൽ ഏർപ്പെടും. അത് കണ്ടുകൊണ്ടുവന്ന ദിലീപിനോട് നീ ആഗ്രഹിച്ച പെണ്ണല്ലേ ഇത്, നീ ഉപയോഗിച്ചോ, പേടിയുണ്ടെങ്കിൽ ഒരു പെഗ്ഗടിച്ചിട്ട് ചെയ്യുവാനായി ആ മോർച്ചറി ജോലിക്കാരൻ പറയും. അങ്ങനെ ദിലീപ് മദ്യപിച്ച ശേഷം ഡെഡ് ബോഡിയുമായി സെക്സിൽ ഏർപ്പെടും. മോർച്ചറിയിൽ നിന്നും ശബ്ദങ്ങളൊക്കെ കേട്ട് ആ വഴി പോവുകയായിരുന്ന ആ ലേഡി ഡോക്ടർ നോക്കുമ്പോൾ അവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് അവൾ അലറി വിളിച്ചു. അക്കാര്യം ഡോക്ടർ പുറത്തു പറഞ്ഞതിനാൽ ദിലീപിന്റെ മാനസികാരോഗ്യം ശരിയല്ല എന്ന് ആരോപിച്ച് അവനെ മാറ്റി. പുറത്തറിഞ്ഞാലുള്ള നാണക്കേട് പേടിച്ച് മോർച്ചറി ജീവനക്കാരൻ ആത്മഹത്യയും ചെയ്തു. ഇതെല്ലാം ആ ഡോക്ടർ ഹോസ്പിറ്റലിലെ മറ്റൊരു ഡോക്ടറിനോടും ഇൻസ്പെക്ടറിനോടുമാണല്ലോ പറഞ്ഞത്. അത് കേട്ട ഡോക്ടറാണെങ്കിലോ ഇതൊരു തരത്തിലുള്ള മാനസികാവസ്ഥയാണ്, ഡെഡ് ബോഡികളോട് സെക്സ് ചെയ്യുന്നത്, അതാകുമ്പോൾ പ്രതികരിക്കില്ല, ഇതിന് മരുന്നൊന്നുമില്ല, സ്വയം ചിന്തിച്ച് മാറണമെന്നും ഡോക്ടർ പറയും. അങ്ങനെ പോലീസ് കുറച്ച് ഫോഴ്സിനെ ഹോസ്പിറ്റലിൽ നിർത്തിയിട്ട് പോകും. കാരണം ദിലീപ് മയക്കത്തിലായിരുന്നല്ലോ. ദിവ്യയുടെ ടവർ ലൊക്കേഷൻ രണ്ടിടത്ത് കാണിക്കുന്നതിനാൽ രണ്ടിടത്തേക്കും പോലീസ് പോവുകയാണ്. അതേസമയം വനിതാ പോലീസ് പലിശക്കാരനടുത്ത് നിന്നും ദിവ്യയുടെ കുഞ്ഞിനെയും രക്ഷിച്ചു കൊണ്ടുവരും. അതേസമയം ബോധം വന്ന ദിവ്യ കയ്യിലെ കെട്ടഴിച്ച് രക്ഷപ്പെടുവാനായി നോക്കും. ഡോർ തുറക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. അടുത്തുള്ള ജനൽ വഴി ചാടിപ്പോകുമ്പോഴോ ചങ്ങലയിൽ കെട്ടിയിരുന്ന നായ അഴിഞ്ഞു വന്ന് അവളെ ഓട്ടിക്കും. ഒരു ഘട്ടത്തിൽ നായയുടെ ചങ്ങല ഉടക്കി മതിൽ ചാടി രക്ഷപ്പെടാനായി നോക്കുമ്പോൾ ദിവ്യയാണെങ്കിലോ ഹസ്ബൻഡ് ഗിഫ്റ്റ് നൽകിയ മോതിരത്തെ പറ്റി ഓർക്കും.
അത് പോയി എടുത്തതിന് ശേഷം വീണ്ടും അവൾ രക്ഷപ്പെട്ട് റോഡിലേക്ക് എത്തും. അടുത്തുള്ളൊരു മെഡിക്കൽ ഷോപ്പിലേക്കാണ് അവൾ ഓടിക്കയറിയത്. അവിടെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അവരോടവൾ കാര്യം പറഞ്ഞു. ഇൻസ്പെക്ടറിനെയും വിവരമറിയിച്ചു. കൊലയാളിയിൽ നിന്ന് രക്ഷപ്പെട്ട ദിവ്യയെ അവർ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതേസമയം ഹോസ്പിറ്റലിൽ വെച്ച് ദിലീപിന് ബോധം വന്നു. ദിലീപ് ഡോക്ടറിന്റെ കഴുത്തിൽ കത്രിക കൊണ്ട് കുത്തി. മാത്രവുമല്ല കാവൽ നിന്ന പോലീസിനെയും തല്ലിയിട്ട് അവൻ രക്ഷപ്പെട്ടു. നേരെ വന്നത് ആ മെഡിക്കൽ ഷോപ്പിലേക്കായിരുന്നു. അവിടെ എത്തി പെയിൻ കില്ലർ ചോദിക്കുമ്പോൾ മുത്തശ്ശിക്കൊരു കോൾ വരും. ഇൻസ്പെക്ടറായിരുന്നു വിളിച്ചത്. ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടെ അവൾ സേഫ് ആയിരിക്കുമെന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് പ്രശ്നമെന്തെന്ന് ദിലീപ് തിരക്കുമ്പോഴോ കൊലയാളിയിൽ നിന്നും രക്ഷപ്പെട്ടോടി വന്ന ഒരു പെൺകുട്ടി ഇവിടെയുണ്ടെന്ന് മുത്തശ്ശി പറയുമ്പോൾ ദിലീപിന് കാര്യം മനസ്സിലായി. ദിലീപ് ഉടനെ തന്നെ അകത്ത് കയറി ഷട്ടറിട്ടിട്ട് ചുറ്റിക കൊണ്ട് മുത്തശ്ശിയുടെ തലയ്ക്കടിക്കും. മുത്തശ്ശി മരിച്ചു. അത് കണ്ടെത്തിയ മുത്തശ്ശനാണെങ്കിലോ ദിലീപിനെ പിടിച്ചു വെച്ചിട്ട് ദിവ്യയോട് രക്ഷപ്പെടാനായും പറഞ്ഞു. ദിവ്യ ഓടിയപ്പോഴാണെങ്കിലോ ദിലീപ് മുത്തശ്ശനെയും അടിച്ചു. ദിവ്യ നേരെ എത്തിയത് ഒരു സെമിത്തേരിയിലേക്കായിരുന്നു. അതേസമയം തന്നെ പോലീസ് മെഡിക്കൽ സ്റ്റോറിൽ എത്തിയപ്പോൾ മുത്തശ്ശി മരിച്ചിരുന്നു. മുത്തശ്ശനാണെങ്കിലോ ജീവന് വേണ്ടി പോരാടുകയാണ്. മുത്തശ്ശനെ ഹോസ്പിറ്റലിലാക്കാൻ പറഞ്ഞതിന് ശേഷം ഇൻസ്പെക്ടർ പുറത്തേക്ക് പോയി. സെമിത്തേരിയിലെത്തിയ ദിവ്യ പുതുതായി എടുത്തിരുന്ന കുഴിക്കുള്ളിലിറങ്ങി ഒളിച്ചിരുന്നു. അവിടെ എത്തിയ ദിലീപ് അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചു പൊക്കിയെടുത്ത ശേഷം കമ്പി കൊണ്ട് അടിച്ചു കൊല്ലുവാനായി നോക്കുമ്പോഴോ അതേസമയം തന്നെ ഇൻസ്പെക്ടർ അവിടെ എത്തി. ദിലീപുമായി ഫൈറ്റ് നടക്കും. അടികൂടിയ ശേഷം ദിലീപിനെ പിടിച്ചു വെച്ച് ദിവ്യയോട് രക്ഷപ്പെടാനായി പറഞ്ഞു. എന്നാൽ ദിവ്യയാണെങ്കിലോ അവിടെയുണ്ടായിരുന്ന ഇരുമ്പ് കമ്പി കൊണ്ട് പല തവണയായി അടിച്ച് അവന്റെ തല പൊട്ടിച്ച് അവനെ കൊലപ്പെടുത്തി. ദിവ്യ ഒരുപാട് കരയും. ദിവ്യയുടെ മകളെ വനിതാ പോലീസ് കൊണ്ടുവന്ന് അവളുടെ കയ്യിൽ ഏൽപ്പിക്കും. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ദിവ്യ ഇപ്പോൾ പോലീസിന്റെ ട്രെയിനിങ്ങിലാണ്. അവിടേക്ക് ദിവ്യയെ കാണാനായി മകളെയും കൂട്ടി ഇൻസ്പെക്ടർ എത്തും. ദിവ്യയോട് ഇൻസ്പെക്ടർ മാപ്പ് പറയും. അന്ന് കയ്യബദ്ധം പറ്റിയാണ് അഷ്റഫിനെ കൊന്നത്. എന്ത് ചെയ്താലാണ് അതിന് പരിഹാരമാകുമെന്ന് എനിക്കറിയില്ല. ഈ ദിവസം നിങ്ങൾക്കൊരിക്കലും മറക്കാനാകില്ലെന്ന് എനിക്കറിയാം. ഉറപ്പായും ധൈര്യത്തോടെ മകളെ വളർത്തി നന്നായി ജീവിക്കണമെന്നും ഇൻസ്പെക്ടർ പറഞ്ഞു. അന്ന് അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. ദിവ്യയ്ക്ക് മറക്കാനാകാത്ത അവളുടെ അഷ്റഫ് മരണപ്പെട്ടത് ഒരു ബർത്ത്ഡേ ദിവസമായിരുന്നല്ലോ. അങ്ങനെ ഇൻസ്പെക്ടർ അവർക്ക് കേക്ക് വാങ്ങി നൽകി. കേക്ക് കട്ട് ചെയ്ത് സന്തോഷമായിരിക്കുന്ന ദിവ്യയും മകളെയും കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.